സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് മാർക്സിസം എന്നുള്ള ചർച്ച നമ്മൾ തുടരുകയാണ്. ഞാൻ ഓഡിബിൾ ആണെന്ന് കരുതുന്നു. കഴിഞ്ഞ തവണ ഓഡിബിൾ അല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ഒരു ദർശനമെന്ന നിലയിൽ മാർക്സിസത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ ചർച്ച ചെയ്തു. അതേ വിഷയം കുറച്ചുകൂടെ വിശദമായി ചർച്ച ചെയ്യുകയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ചില അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം എന്ന് കരുതുന്നു. ഒന്നാമത്, എന്താണ് തത്വചിന്ത അല്ലെങ്കിൽ ദർശനം? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അതുകൊണ്ടുള്ള പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ പ്രയോജനം എന്താണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. മനുഷ്യൻ്റെ അനുഭവ മേഖലകളെ, അത് പ്രകൃതിയിലുള്ള അനുഭവങ്ങളാവാം, സമൂഹത്തിലുള്ള അനുഭവങ്ങളാവാം, മനുഷ്യ ചിന്തയും ചിന്താമണ്ഡലവും ഒരു അനുഭവമാണ്. ഇവയെ ക്രോഡീകരിച്ച് കാണി കാണാൻ സഹായിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ദർശനം. പ്രാചീന കാലം മുതൽ അത് ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യകാലത്ത് മനുഷ്യന് മനുഷ്യനും ചിന്തയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അറിയില്ലായിരുന്നു. എങ്ങനെയാണ് ചിന്ത ഉണ്ടാവുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മഹാന്മാരായ വ്യക്തികൾ അവർ മുന്നോട്ട് വെച്ച ചിന്ത ഏറ്റവും വലിയ അറിവായി അല്ലെങ്കിൽ സത്യമായി അംഗീകരിക്കുന്നതായിരുന്നു സമൂഹത്തിൻ്റെ പൊതുവായ രീതി. പിന്നീട് മനുഷ്യൻ്റെ പ്രയോഗത്തിന്, അധ്വാനത്തിന് ഒക്കെ പ്രാധാന്യമുള്ള ചിന്താഗതികൾ വന്നു. ഏതായാലും തത്വചിന്തകൾ മനുഷ്യൻ്റെ അനുഭവ ലോകത്തെ വിശദീകരിക്കാൻ ശ്രമിച്ചു. മനുഷ്യന് അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങൾക്കും ഉത്തരം തത്വചിന്തയ്ക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് പ്രായോഗിക അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി അറിവുണ്ടാക്കുക എന്നുള്ള രീതി ഉയർന്നു വന്നു. ആധുനിക ശാസ്ത്രത്തിൻ്റെ വരവോടുകൂടിയാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഈ ആദ്യമുണ്ടായ ചിന്താ തത്വചിന്താധാരകൾ ഏതെങ്കിലും ഒരു മഹാന്റെ ചിന്ത അല്ലെങ്കിൽ അഭിപ്രായം അന്തിമമായിട്ടെടുക്കുന്ന, അതിനെ അന്ധമായി ഫോളോ ചെയ്യുന്ന, അതിനെ നമ്മൾ ആശയവാദം എന്ന് വിളിക്കും. അതേസമയം സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് ആശയം രൂപീകരിക്കുന്ന ആ രീതിയെ ഭൗതികവാദം എന്ന് വിളിക്കാം. ഇതിന് രണ്ടിനും അവാന്തര വിഭാഗങ്ങൾ ഉണ്ട്. എന്തായാലും അത് ഈ ചർച്ചയുടെ പരിധിയിൽ വരാത്ത കാര്യമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ലളിതമായിട്ട് പറഞ്ഞാൽ, നമുക്ക് മനസ്സിലാവാത്ത ജീവിത അനുഭവങ്ങളെ അല്ലെങ്കിൽ പ്രതിഭാസങ്ങളെ നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു വീക്ഷണമാണ് തത്വചിന്ത. ആ അർത്ഥത്തിൽ തത്വചിന്ത ഒരു ടോർച്ചിനോട് ഉപമിക്കാം. ഇരുട്ട് വീണ് കിടക്കുന്ന ഒരു സ്ഥലത്ത് വെളിച്ചം പരത്തുന്ന ഒരു പ്രകാശം പരത്തുന്ന ടോർച്ചായിട്ട് നമുക്ക് കരുതാൻ വേണമെങ്കിൽ. എല്ലാ തത്വചിന്തകളും ആ ഒരു കാര്യമാണ് ലക്ഷ്യം വെക്കുന്നത്, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു വെളിച്ചം കൊടുക്കാനാണ്. പക്ഷേ ഈ തത്വചിന്തകളുടെ സത്യാന്വേഷണത്തിൻ്റെ രീതി ഒരുപോലെയല്ല. അതുകൊണ്ട് അവരുണ്ടാക്കുന്ന നിഗമനങ്ങളും വ്യത്യസ്തമാണ്. പിന്നെ വേറൊരു ഭാഗത്ത് വെളിച്ചം കൊടുക്കുന്നതിന് പകരം മനുഷ്യനെ അന്ധനാക്കുന്ന തത്വചിന്തകളുമുണ്ട്. ഈ വെളിച്ചം തരുന്ന ടോർച്ച് നേരെ കണ്ണിലേക്ക് അടിച്ചാൽ ഒന്നും കാണാതായിപ്പോവും. കാഴ്ച ഇല്ലാതാക്കുന്ന തത്വചിന്തകൾ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ രണ്ടാമതായി മറ്റൊരു സാമാന്യമായ ചോദ്യം, എന്തിനാണ് തത്വചിന്ത അല്ലെങ്കിൽ എന്തിനാണൊരു ദർശനം, അതില്ലാതെ ജീവിച്ചുകൂടെ? പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവർ പറയും, ഒന്നും ചിന്തിക്കാതെ വല്ലാതെ വ്യാകുലപ്പെടാതെ അവനവൻ്റെ കാര്യം നോക്കി മര്യാദക്കാരനായി ജീവിച്ചു കൂടെ എന്ന്. അങ്ങനെ ഒരു സാമൂഹ്യ വിഷയങ്ങളിലും ഇടപെടാതെ ഒരാൾ ജീവിച്ചാൽ അയാൾക്ക് തത്വചിന്ത വേണ്ടെന്നാണ്? ഒരിക്കലുമല്ല. എന്ന് മാത്രമല്ല, ഈ ഒറ്റപ്പെട്ട് ജീവിക്കാനുള്ള ഒരു തീരുമാനം ഒരാളെടുത്താൽ അതും ഒരു ഒരു ചിന്താപ്രവണതയാണ്, നമ്മുടെ സമൂഹത്തിൽ പ്രബലമായിട്ടുള്ളൊരു ചിന്താപ്രവണതയാണ് കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നൊരാൾ കരുതുന്നുണ്ടെങ്കിൽ അയാൾ പോലും മറ്റുള്ളവരെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അറിയാതെ, സ്വയം അറിയാതെ മറ്റുള്ളവരുടെ സഹായം തേടുന്നുണ്ട്. ഇപ്പോൾ ലളിതമായി പറഞ്ഞാൽ, ഒരാൾക്കൊരു അസുഖം വന്നാൽ, ഒരു അത്യാഹിതമോ അപകടമോ ഉണ്ടായാൽ ഒക്കെ മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും. അപ്പം അത് കാണിക്കുന്ന ഒരാൾക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാനാവില്ല എന്നുള്ളതാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായി സാമൂഹ്യ ജീവിയാണ്. കൂട്ടായിട്ടേ സമൂഹമായിട്ടേ മനുഷ്യന് ജീവിക്കാനാവൂ. അതൊരു അടിസ്ഥാന യാഥാർത്ഥ്യമാണ്. അപ്പോൾ തന്നെ സഹായിക്കുന്ന ആളുകളോട് അങ്ങോട്ടും സഹായം കൊടുക്കുക എന്നുള്ളതാണൊരു സാമാന്യമായ നിലപാട്.
അത് ഭൂരിപക്ഷം ആളുകൾക്ക് അതുണ്ട്. പക്ഷേ ഇങ്ങോട്ട് സഹായം സ്വീകരിക്കും, പക്ഷെ അങ്ങോട്ട് സഹായം കൊടുക്കില്ല എന്നൊരാൾ നിലപാടെടുത്താൽ അയാളെ നമുക്ക് ബഹുമാനിക്കാനാവില്ല. അത് അയാളുടെ നിന്ന് സഹായം കിട്ടാത്തതുകൊണ്ടല്ല, മറിച്ച് അയാളുടെ നിലപാട് മൂലമാണ്, അല്ലെങ്കിൽ നിലപാടില്ലായ്മ മൂലമാണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് മനുഷ്യനൊരു ചിന്താ പദ്ധതി വേണം, ഒരു കാഴ്ചപ്പാട് വേണം. അത് തനിക്ക് ചുറ്റുമുള്ളവരോടുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, നേരിൽ പരിചയമുള്ളവരോട് മാത്രമല്ല, പരിചയമില്ലാത്തവരോട്. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് പേരറിയാത്ത, പരിചയമില്ലാത്ത എത്രയോ വ്യക്തികളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരോടുള്ള കടപ്പാട് നമ്മളെങ്ങനെയാണ് കൊടുത്തു തീർക്കുക? അപ്പം അതുകൊണ്ടാണ് സമൂഹത്തോടൊരു കാഴ്ചപ്പാടുണ്ട്, ഒരു കടപ്പാടുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ നമുക്കറിയാം, ആധുനിക സമൂഹത്തിൽ മനുഷ്യൻ വ്യക്തികളെന്ന നിലയിൽ മാനസികമായി ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ അതേസമയം യഥാർത്ഥ ജീവിതം കൂടുതൽ കൂടുതൽ പരസ്പര ആശ്രിതത്വത്തിലേക്ക് മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു ശ്രദ്ധേയമായ വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യം ശ്രദ്ധിച്ചുകൊണ്ട് സമൂഹത്തോട് പൊതുവിൽ മനുഷ്യനുള്ള, വ്യക്തിക്കുള്ള കടപ്പാട് എന്താണെന്ന് മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ജീവിതം ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ മറ്റുള്ളവരുടെ അധ്വാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഞാൻ സ്വീകരിച്ചിട്ടുള്ളതിനും ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിനും തുല്യമായ അളവിൽ സമൂഹത്തിന് തിരിച്ചു നൽകാനായി ഞാൻ കഠിന ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. ഈ വസ്തുത ഓരോ ദിവസവും ഒരു നൂറ് വട്ടം ഞാൻ സ്വയം ഓർമ്മിപ്പിക്കാറുണ്ട്. നാം കഴിക്കുന്ന ആഹാരം മറ്റുള്ളവർ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ മറ്റുള്ളവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മൾ താമസിക്കുന്ന വീട് മറ്റുള്ളവർ നിർമ്മിച്ചിട്ടുള്ളതാണ്. നമ്മുടെ അറിവിൻ്റെയും വിശ്വാസങ്ങളുടെയും സിംഹഭാഗവും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ മാധ്യമമായ ഭാഷയും മറ്റുള്ളവർ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യ വ്യക്തിയുടെ അതിനെ ആ വ്യക്തിയെ പൂർണ്ണമായി നിർമ്മിക്കുന്നത് സമൂഹമാണ് എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ അതാണ് സമൂഹത്തോടുള്ള നമ്മുടെ കടപ്പാട്. അത് അളന്നെടുക്കാവുന്നതോ കൊടുത്തു തീർക്കാവുന്നതോ ആയ ഒരു കടപ്പാടല്ല നമുക്കറിയാം. അപ്പോൾ ആ കടപ്പാട് എങ്ങനെ നമ്മൾ നിർവഹിക്കും? അത് നിർവഹിക്കണമെങ്കിൽ നമുക്കൊരു ദർശനം വേണം, അല്ലെങ്കിൽ തത്വചിന്ത വേണം. സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ചിന്താ പദ്ധതി വേണം. സമൂഹത്തെയും പ്രകൃതിയെയും മനുഷ്യജീവിതത്തെയും ആകമാനം നോക്കിക്കാണുന്ന ഒരു ഏകോപിതമായ വീക്ഷണം വേണം. അതിനെയാണ് തത്വചിന്ത എന്ന് പറയുന്നത്. ഇത് ഏറെ ഏതൊരാൾക്കും സ്വീകരിക്കാവുന്ന ഒരു ഒരു സമീപനമാണ്. നമ്മൾ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാർക്സിസം സ്വീകരിക്കുന്നത് അത് ലോകത്തെ മാറ്റാനുള്ളൊരു വഴികാട്ടിയാണ് എന്ന നിലയ്ക്കാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദർശനങ്ങൾ അനവധി ഉണ്ടായിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്നും അതിൽ മനുഷ്യൻ്റെ സ്ഥാനം എന്താണെന്നും ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നും ഒക്കെ മനുഷ്യനോട് പറഞ്ഞിട്ടുള്ള ചിന്താധാരകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അവയൊക്കെ ലോകത്തിൻ്റെ അർത്ഥം വിശദീകരിക്കുകയാണ് ചെയ്തത്. ലോകത്തെ എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് ആദ്യമായി വിശദീകരിച്ച തത്വചിന്ത മാർക്സിസമാണ്. മാർക്സിസത്തിൽ ആദ്യമായി ആഗ്രഹങ്ങൾക്ക് പകരം ശാസ്ത്രം വരുന്നു. നമുക്കൊരു കാര്യത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന നിയമം അറിഞ്ഞിരിക്കണം. അതറിയില്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം എത്ര ന്യായമായിരുന്നാലും മാറ്റം കൊണ്ടുവരണമെന്നുള്ള നമ്മുടെ ആഗ്രഹം എത്ര തീവ്രമായിരുന്നാലും നമുക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി വയറിളക്കം വന്ന് ആ അസുഖം വന്നിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും ഈ കുട്ടികൾക്ക് വയറിളക്കം വന്നൊരു കുട്ടിക്ക് വെള്ളം കൊടുത്താൽ, വെള്ളം കുടിക്കാൻ കൊടുത്താൽ വീണ്ടും വയറിളകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടിട്ട് സ്വാഭാവികമായൊരു പ്രവണത എന്ന് വെച്ചാൽ കൊടുക്കുന്നതുകൊണ്ടാണല്ലോ വയറിളകുന്നത്, അപ്പോൾ കൊടുക്കാതെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ചിലരെങ്കിലും ശ്രമിച്ചു നോക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്താൽ ഉള്ള ജലാംശം വയറിളകി നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മളങ്ങോട്ട് കൊടുക്കുന്നുമില്ലെങ്കിൽ ക്രമേണ കുട്ടി അവശനാവും. അങ്ങനെ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പോൾ നിയമം അറിയാതെ ഇടപെട്ടാൽ അപകടം സംഭവിക്കാം. നിയമം അറിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? കോളറ പോലുള്ള രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ രോഗി വെള്ളം കുടിച്ചാലും ഇല്ലെങ്കിലും വയറിളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കുടലിൽ ഉണ്ടാ വന്നു ചേർന്ന ബാക്ടീരിയയെ കഴുകിക്കളയാനുള്ള ശരീരത്തിൻ്റെ പ്രവർത്തനമാണ്. നമ്മൾ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ രക്തത്തിൽ നിന്ന് ജലാംശം എടുത്ത് ശരീരം ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ആ അസുഖം വന്ന ഒരാളെ രക്ഷിക്കാൻ ചെയ്യേണ്ടത് വയറിളകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുടിക്കാനും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്ലഡ് പ്രഷർ താന്നു പോകാതെ നിലനിർത്തിക്കൊണ്ട് ശരീരം ബാക്ടീരിയ പരാജയപ്പെടുത്തുന്നത് വരെ ആളെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വസ്തുത ആധുനിക വൈദ്യശാസ്ത്രം കണ്ടെത്തി പ്രചരിപ്പിച്ചതിന് ശേഷം ഈ അസുഖം കൊണ്ട് ഉണ്ടാവുന്ന മരണങ്ങൾ കുറഞ്ഞു. പണ്ട് ഛർദി അതിസാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഭീകരമായ ഒരു രോഗമായിരുന്നു. അത് വന്ന് മരിക്കുന്നത് വളരെ കൂടുതലായി. വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഈ അസുഖം വന്നാൽ ഈ രീതിയിൽ വെള്ളം കൊടുത്തുകൊണ്ട് രോഗിയെ രക്ഷിക്കാൻ കഴിയും എന്നുള്ള അറിവ് വന്നപ്പോൾ അതിനെ നമുക്ക് പരാജയപ്പെടുത്താനായി. അപ്പോൾ ആ അസുഖത്തിൻ്റെ നിയമം, ആ രോഗത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് അത് പരിഹരിക്കാൻ കഴിഞ്ഞത്. ഇതേ രീതിയിൽ നമ്മൾ ലോകത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ലോകത്തിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം.
ആഗ്രഹം മാത്രം പോരാ, അറിവും ഉണ്ടാവണം എന്ന് ചുരുക്കം. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ മാറ്റം, മാറ്റത്തിൻ്റെ നിയമം എന്താണ്? എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ ആയിരിക്കുന്നത്? ഈ മാറ്റത്തിൻ്റെ സാമൂഹ്യ ശക്തി ഏതാണ്? മാറ്റത്തിനെ തടയുന്ന സാമൂഹ്യ ശക്തികൾ ഏതൊക്കെയാണ്? ഇങ്ങനെ ഒരു പഠനമുണ്ടായിരിക്കണം. മാർക്സിസം നമുക്ക് ആ പഠനം നൽകുന്നു, സാമൂഹ്യ മാറ്റത്തിൻ്റെ നിയമം വെളിവാക്കുന്നു. അതുകൊണ്ടാണ് മാർക്സിസം നമുക്ക് ഏറ്റ ഏറെ പ്രിയപ്പെട്ടതായിരിക്കുന്നത്. കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്കതൊരു വിലപ്പെട്ട ദർശനവും ആയിരിക്കുന്നത് അതിനാലാണ്. ഇനി മറ്റ് തത്വചിന്തകളെക്കുറിച്ച് ചില കാര്യങ്ങൾ. പ്രധാനമായിട്ടും ആശയവാദ തത്വചിന്തകൾ ഏതെങ്കിലും ഒരു ചിന്തകൻ്റെ ഗുരുവിൻ്റെ പ്രതിഭയെ ആശ്രയിക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതേപടി പാലിക്കുന്നതിൽ അവരുടെ പ്രവർത്തനം ഒതുങ്ങുന്നു. അവിടെ സത്യമറിയാനുള്ള ശ്രമമുണ്ട്, ഇല്ലെന്ന് പറയാൻ വയ്യ. പക്ഷേ ആ സത്യമറിയാൻ അവരെ ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന മാർഗം ആത്മനിഷ്ഠമാണ്, വ്യക്തിയെ ആശ്രയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അവയെ നമുക്ക് ആത്മനിഷ്ഠമായ തത്വചിന്തകൾ എന്ന് വിളിക്കാം. മതപരമായ ചിന്താധാരകളെല്ലാം അങ്ങനെയുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീബുദ്ധൻ, അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് കുറച്ച് കാണേണ്ടതില്ല. ചരിത്രത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് എക്കാലവും നിലനിൽക്കും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ വിശദീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ ചിന്താരീതിയും ജീവിത രീതിയും പിന്തുടരുന്നതിലൂടെ ആധുനിക ജീവിതത്തിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവില്ല. ആധുനിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ ബുദ്ധൻ്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. തൊഴിലില്ലായ്മയുടെ പ്രശ്നമോ, വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമോ, സ്ത്രീ സമത്വത്തിൻ്റെ പ്രശ്നമോ, പൗരാവകാശങ്ങളുടെ പ്രശ്നമോ, തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ പ്രശ്നമോ ഒന്നും അദ്ദേഹത്തിൻ്റെ കാലം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ പരിഹാരം അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ നമുക്ക് കാണാനും കഴിയില്ല. അപ്പോൾ അത് യാന്ത്രികമായി അനുകരിക്കുന്നതുകൊണ്ട് പരിഹാരമുണ്ടാവില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ പ്രതിഭയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മസാക്ഷാത്കാരത്തെ മാത്രം ആശ്രയിക്കുന്ന ആത്മനിഷ്ഠമായ സത്വാന്വേഷണ രീതിയാണ് ആശയവാദ ചിന്ത ചിന്ത ചിന്തകൾക്കുള്ളത്. ഇതിൻ്റെ നേർ വിപരീതമാണ് വസ്തുനിഷ്ഠമായ സത്യാന്വേഷണത്തിൻ്റെ രീതി. മാർക്സിസത്തിൻ്റെ സത്യാന്വേഷണ രീതി വസ്തുനിഷ്ഠമായ രീതിയാണ്. അതുതന്നെയാണ് ശാസ്ത്രത്തിൻ്റെ രീതി. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ രീതി വസ്തുനിഷ്ഠമാണ് എന്ന് പറയുന്നൊരർത്ഥം എന്താണ്? ശാസ്ത്രത്തിൽ ആര് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യമില്ല, എന്തു പറയുന്നു എന്നുള്ളതാണ് പ്രധാനം. ആര് തന്നെ പറയുന്നതായിക്കൊള്ളട്ടെ, ശരിയെങ്കിൽ സ്വീകരിക്കും, തെറ്റാണെങ്കിൽ തള്ളിക്കളയും. ഇതാണ് ശാസ്ത്രീയമായ സമീപനം. വലിയൊരു ശാസ്ത്രജ്ഞൻ പറയുന്ന അല്ലെങ്കിൽ കണ്ടെത്തിയ ഒരു കാര്യം പോലും ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ ഉള്ള ഉള്ള ഒന്നായിരിക്കണം. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. സ്വതന്ത്രമായ പരീക്ഷണങ്ങളിലൂടെ മറ്റ് ശാസ്ത്രജ്ഞർക്ക് അത് സ്ഥിരീകരിക്കാനാവുന്നതുമാകണം. അങ്ങനെ ആവർത്തിച്ചുള്ള സ്ഥിരീകരണ സ്ഥിരീകരണങ്ങളിലൂടെ തെളിയിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഓരോ കാര്യവും സത്യം എന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം ആൽബർട്ട് ഐൻസ്റ്റീൻ അവതരിപ്പിച്ചു. പക്ഷെ അത് തെളിയിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിൻ്റെ സമയത്താണ്. നമ്മൾ വായിച്ചിട്ടുണ്ടാവും. സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം ശരിയാണെങ്കിൽ സൂര്യൻ്റെയും മറ്റു വലിയ ആകാശഗോളങ്ങളുടെയും ഗുരുത്വാകർഷണ ബലം പ്രകാശത്തെ സ്വാധീനിക്കേണ്ടതാണ്. അതിൻ്റെ നേർരേഖയിലുള്ള പാത വളയ്ക്കേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ വളയ്ക്കുന്നുണ്ടോ എന്നറിഞ്ഞാൽ അത് ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഒരു പരിശോധന കൂടിയാവും. അപ്പോൾ സൂര്യനെ തൊട്ടുരുമി കടന്നു വരുന്ന പ്രകാശരശ്മികളെ സൂര്യപ്രകാശത്തിൽ നിന്ന് നേ വേർതിരിച്ചറിയാൻ കഴിയില്ല സാധാരണ പകൽ സമയത്ത്. അപ്പോൾ സൂര്യൻ മറഞ്ഞിരിക്കുന്ന സൂര്യഗ്രഹണ സമയത്തെ അതിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ശാസ്ത്രജ്ഞരൊരു നാല് വർഷം വെയിറ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സൂര്യഗ്രഹണം നടന്നപ്പോൾ ലോകത്തിൻ്റെ രണ്ട് കോണുകളിലായി രണ്ട് സംഘം ശാസ്ത്രജ്ഞർ പോയി സൂര്യനടുത്തുകൂടി വരുന്ന നക്ഷത്രങ്ങളുടെ പ്രകാശത്തെ നിരീക്ഷിച്ച് പ്രകാശത്തിന് വളവ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചു. അത് വലിയൊരു ചരിത്ര സംഭവമായിരുന്നു. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ വിശിഷ്ടാപേക്ഷികതാ സിദ്ധാന്തം അവതരിപ്പിച്ച ശാസ്ത്ര ലോകത്തെ വലിയ തലയെടുപ്പുള്ള ആളായി കഴിഞ്ഞു. ഐൻസ്റ്റീൻ പറഞ്ഞതല്ലേ, നമുക്ക് തള്ളിക്കളയേണ്ടതില്ലല്ലോ എന്ന് ആരും കരുതിയില്ല. അതല്ലെങ്കിൽ ഐൻസ്റ്റീൻ ഒരു ജൂതനാണ്, അദ്ദേഹം പറയുന്നതിൽ കാര്യമില്ല, അങ്ങനെ പറഞ്ഞവരും ഉണ്ടായിരുന്നു നാസികൾ. അതും ശാസ്ത്രത്തിൻ്റെ രീതിയല്ല. പറഞ്ഞത് ആരോ ആയിക്കോട്ടെ, ഐൻസ്റ്റീൻ തന്നെ ആയിക്കൊള്ളട്ടെ, അതിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം അത് തെളിയിക്കപ്പെട്ടപ്പോൾ അത് സത്യമാണെന്ന് അംഗീകരിച്ചു. അപ്പോൾ മാർക്സിസം ഈ ലോകത്തെക്കുറിച്ചുള്ള സത്യം നമുക്ക് വെളിവാക്കി തരുന്നു പഠനങ്ങളിലൂടെ. ശാസ്ത്രത്തിൻ്റെ ഈ വിശകലന രീതി സമൂഹത്തിലും ജീവിതത്തിലും പ്രയോഗി പ്രയോഗിച്ചുകൊണ്ട്. അപ്പോൾ മാർക്സിസം ശാസ്ത്രത്തെ ആധാരമാക്കുന്ന ഒരു തത്വചിന്തയാണ് എന്ന് പറയാം. എങ്ങനെ? ശാസ്ത്രം എന്താണ് ചെയ്യുന്നത്? ഓരോ ശാസ്ത്രശാഖയും അതിൻ്റെ മണ്ഡലങ്ങളിലെ പ്രതിഭാസങ്ങളുടെ നിയമങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അഥവാ പ്രത്യേക മേഖലയിലെ സത്യം സത്യങ്ങൾ ഈ ശാസ്ത്രങ്ങൾ കണ്ടെത്തുന്നു. ഊർജതന്ത്രം പ്രകൃതിയിലെ ബലങ്ങളെയും ഊർജങ്ങളെയും കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തുന്നു. രസതന്ത്രം മൂലകങ്ങളും അവരുടെ രാസ രാസഗുണങ്ങളും രാസപ്രവർത്തനങ്ങളും പഠനവിധേയമാക്കുന്നു, അവിടുത്തെ നിയമങ്ങൾ കണ്ടെത്തുന്നു. ജീവശാസ്ത്രം ജീവികളുടെ പ്രവർത്തനങ്ങളും പരിവർത്തനങ്ങളും പഠിച്ച് അതിൻ്റെ ചലന നിയമങ്ങൾ ആവിഷ്കരിക്കുന്നു. ഭൗമശാസ്ത്രം അല്ലെങ്കിൽ ജിയോളജി ഭൂമിയുടെ ആന്തരിക ഘടനയും അവിടുത്തെ ചലനങ്ങളും മാറ്റങ്ങളും പഠിക്കുന്നു. സാമൂഹ്യശാസ്ത്രം സാമൂഹ്യ മാറ്റങ്ങളുടെ രീതിയും സ്വഭാവവും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. കാലാവസ്ഥാശാസ്ത്രം എന്ന ആധുനിക ശാസ്ത്രം, ക്ലൈമറ്റ് സയൻസ്, കാലാവസ്ഥയെ ബാധിക്കുന്ന നിരവധി ഘടകങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ കോർത്തിണക്കാൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രങ്ങൾ ഭൗതിക ലോകത്തിൻ്റെ വിവിധ വശങ്ങളെ പഠിച്ച് അവിടുത്തെ നിയമങ്ങൾ കണ്ടെത്തും. ഭൗതിക ലോകമാണ് ഒരേ ഒരു യാഥാർത്ഥ്യമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയൊരു ജീവിത ദർശനം രൂപീകരിക്കണമെങ്കിൽ ഓരോ ശാസ്ത്രങ്ങളും അവയുടെ മേഖലകളിൽ നടത്തുന്ന കണ്ടെത്തലുകളെ ഏകോപിപ്പിക്കാൻ കഴിയണം. വ്യത്യസ്ത ശാസ്ത്രശാഖകൾ കണ്ടെത്തിയ പ്രത്യേക സത്യങ്ങളെ ഏകോപിപ്പിക്കുകയും ഉദ്ഗ്രഥിക്കുകയും ചെയ്തുകൊണ്ട് ചില പൊതുവായ സത്യങ്ങളിൽ സാമാന്യമായ നിഗമനങ്ങളിൽ എത്താൻ സാധിക്കണം. അപ്പോൾ ഈ സാമാന്യവൽക്കരണം എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെ തന്നെ ഒരു രീതിയാണ്. പ്രത്യേക മേഖലയിലെ പഠനത്തിലൂടെ വെളിവാകുന്ന നിയമങ്ങളെ കോർത്തിണക്കി സാമാന്യമായ ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് ശാസ്ത്രം വിജയകരമായി ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിലൂടെ വിശാലമായ നിയമങ്ങൾ രൂപീകരിക്കാനും പുതിയ സത്യങ്ങൾ തെളിയിച്ചെടുക്കാനും ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭൗതികത്തിൻ്റെ മേഖലയിൽ ന്യൂട്ടൺ നടത്തിയ സാമാന്യവൽക്കരണം. ന്യൂട്ടന് മുമ്പുള്ളത് ഭൗമ ഉപരിതലത്തിലെ ചലനങ്ങളുടെ നിയമങ്ങളുണ്ട്, വീഴുന്ന വസ്തുക്കളുടെ നിയമങ്ങളുണ്ട്, ചെരിവ് തലത്തിലൂടെ ചെരിഞ്ഞ് ഉരുണ്ടിറങ്ങുന്ന വസ്തുക്കളുടെ നിയമങ്ങളുണ്ട്. ഇതെല്ലാം ഗലീലിയോ ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞർ ആവിഷ്കരിച്ചതാണ്. അപ്പോൾ ഈ പഠനം ഒരു വശത്ത്, ആകാശഗോളങ്ങളുടെ ചലനങ്ങളിൽ പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്ന നിയമങ്ങൾ വേറൊന്നാണ്. ഇത് രണ്ടും രണ്ട് മണ്ഡലങ്ങളായി നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഭൗമ ഉപരിതലത്തിലെ ചലനങ്ങൾക്കൊരു ബലം തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ആകാശഗോളങ്ങൾക്ക് എവിടുന്നും ഒരു ബലവുമില്ലാതെ അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നതായി കാണപ്പെടുന്നു. അപ്പോൾ ഈ ചലനം കൂടുതൽ കൃത്യതയോടുകൂടി പഠിക്കാൻ കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ ആകാശഗോളങ്ങൾക്കും ഭൂമിയിലെ ചലനങ്ങൾക്കും ഒരേ നിയമങ്ങൾ ബാധകമല്ല, അല്ലെങ്കിൽ ബാധകമാക്കിക്കൂടാ എന്നുള്ള ചോദ്യമുയർന്നു. ന്യൂട്ടണാണത് ആ പ്രശ്നം പരിഹരിച്ചത്. ഇതിന് രണ്ടിനും ബാധകമായ ഒരു സെറ്റ് നിയമങ്ങൾ ന്യൂട്ടൺ ആവിഷ്കരിച്ചു. അതിലൂടെ ചലന നിയമങ്ങൾ ആവിഷ്കരിക്കുക മാത്രമല്ല, പ്രകൃതിയുടെ ഒരു ബലം കണ്ടുപിടിക്കുകയാണ്, അതുകൂടിയാണ് ന്യൂട്ടൺ ചെയ്തത്. സാർവത്രിക ഗുരുത്വാകർഷണ നിയമം, ലോ ഓഫ് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ. പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവും മറ്റേതൊരു വസ്തുവിൻ്റെയും മേൽ ചെലുത്തുന്ന ഒരു ആകർഷണ ബലം, അത് കൃത്യതയോടുകൂടി ദ്രവ്യത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം എന്ന നിലയിൽ വസ്തുക്കളുടെ രണ്ട് വസ്തുക്കളുടെ ഭാരവും അവ തമ്മിലുള്ള അള ദൂരവും അറിയാമെങ്കിൽ അവ തമ്മിലുള്ള ആകർഷണ ബലം കൃത്യതയോടുകൂടി കണക്കാക്കാനാവും എന്ന നിലയിൽ ഒരു കൃത്യമായ ഭൗതിക നിയമം എന്ന നിലയിൽ ഗുരുത്വാകർഷണ ബലം അദ്ദേഹം കണ്ടെത്തി.
അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം, ഇന്നിപ്പോൾ നമ്മൾ കൃത്രിമ ഉപ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ ഇറക്കുമ്പോൾ അതിൻ്റെ സഞ്ചാരപാത, വേഗത ഒക്കെ നിയന്ത്രിച്ച് ഉദ്ദേശിച്ച സ്ഥലത്ത് അതിനെ ഇറക്കാൻ കഴിയുന്നുണ്ട്. അത് കഴിയുന്നത് ഗുരുത്വാകർഷണ ബലം കൃത്യമായി നിർണ്ണയിച്ച് ഉപഗ്രഹത്തിന് ആവശ്യമായ വേഗത കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ബഹിരാകാശ യാത്രകൾക്കൊക്കെ നമ്മൾ ന്യൂട്ടനോട് കടപ്പെട്ടിരിക്കുന്നു. ചലന നിയമങ്ങൾ സാമാന്യവൽക്കരിച്ചുകൊണ്ട് ന്യൂട്ടൺ നടത്തിയ കണ്ടെത്തലിനോടും കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് സാമാന്യവൽക്കരണത്തിൻ്റെ രീതി. ഇതേ വിധത്തിൽ വിവിധ ശാസ്ത്രശാഖകൾ കണ്ടെത്തുന്ന സത്യങ്ങളെ സാമാന്യവൽക്കരിക്കുന്ന ഒരു ദർശനമാണ് മാർക്സിസം, അല്ലെങ്കിൽ മാർക്സിസത്തിൻ്റെ ദർശനമായ ദ്വന്ദ്വാത്മക ഭൗതികവാദം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പദാർത്ഥത്തിൻ്റെ വിവിധ വശങ്ങളെ വിവിധ ശാസ്ത്രശാഖകൾ പഠിക്കുന്നു. ഇവിടെ പദാർത്ഥം എന്ന് പറയുന്നത് സമൂഹവും ജീവിതവും പ്രകൃതിയും മനുഷ്യചിന്തയും അടക്കമുള്ള മനുഷ്യൻ്റെ അനുഭവ ലോകത്തെ ആകമാനമാണ്. വിവിധ ശാസ്ത്രശാഖകൾ എത്തിച്ചേരുന്ന പ്രത്യേക സത്യങ്ങളെ അവയെ വിവിധ ശാസ്ത്രശാഖകൾ പ്രത്യേക സത്യങ്ങളിൽ എത്തിച്ചേരുന്നു, അതാത് മേഖലകളിലെ നിയമങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പദാർത്ഥം എന്താണ് എന്ന ധാരണ എങ്ങനെ രൂപീകരിക്കും? വ്യത്യസ്ത ശാസ്ത്രശാഖകൾ കണ്ടെത്തുന്ന ആ പ്രത്യേക സത്യങ്ങളെ ക്രോഡീകരിച്ച് ഉദ്ഗ്രഥിച്ച് പദാർത്ഥത്തിൻ്റെ സാമാന്യമായ നിയമങ്ങൾ കണ്ടെത്തണം. ആ സാമാന്യമായ നിയമങ്ങൾ കണ്ടെത്തി ഈ പദാർത്ഥ ലോകം എന്താണ്, എങ്ങനെയാണ് എന്ന് വെളിവാക്കിയതിന് ശേഷം അതിൻ്റെ വെളിച്ചത്തിൽ സാമൂഹ്യ മാറ്റത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചുമുള്ള ധാരണകൾ രൂപീകരിക്കുകയാണ് മാർക്സിസം ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ സാമാന്യ നിയമങ്ങൾ, പദാർത്ഥത്തിൻ്റെ സാമാന്യ നിയമങ്ങൾ? ഒന്നാമതായി പ്രകൃതിയുടെ എല്ലാ മേഖലകളിലും നിയമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് മേഖലയെടുത്താലും നമുക്ക് ഇന്ന് അറിയാത്ത മേഖലകളുണ്ടെങ്കിൽ അവിടെ കൂടുതൽ അന്വേഷണങ്ങളിലൂടെ അവിടെ പ്രവർത്തിക്കുന്ന നിയമങ്ങൾ കണ്ടെത്താവുന്നതേ ഉള്ളൂ. വേറൊന്ന്, പദാർത്ഥം നിരന്തരമായ ചലനത്തിലും പരസ്പര ബന്ധത്തിലും വികാസത്തിലുമാണ്. ഒന്നും ഒറ്റപ്പെട്ട് മാറ്റമില്ലാതെ എന്നേക്കുമായി നിലനിൽക്കുന്നില്ല. നമ്മുടെ അനുഭവത്തിൽ വരുന്ന ദ്രവ്യപദാർത്ഥത്തിൻ്റെ ലോകം അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കളുടെ ലോകം, അതുപോലെ തന്നെ ആശയത്തിൻ്റെ ലോകം, ഇത് രണ്ടും ഉൾപ്പെടുന്നതാണ് നമ്മുടെ അനുഭവത്തിലുള്ള പദാർത്ഥ ലോകം. ഇതപ്പാടെ ഈ നിയമങ്ങൾക്ക് വിധേയമാണ്. ആദ്യം ദ്രവ്യമാണുണ്ടായത് അല്ലെങ്കിൽ പദാർത്ഥമാണുണ്ടായത്, പിന്നീട് ആണ് ആശയം ഉണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ മനുഷ്യൻ്റെ ആവിർഭാവത്തോടെയാണ് ചിന്ത അല്ലെങ്കിൽ ആശയം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു തത്വചിന്താപരമായ ധാരണയുടെ പ്രാധാന്യം ഉടനടി വ്യക്തമായിക്കൊള്ളണമെന്നില്ല.
അതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ ഒരു ഉദാഹരണം പറയാം. പരമാണു എന്നൊരു സങ്കല്പം ശാസ്ത്രത്തിലുണ്ട്. രസതന്ത്രത്തിൽ നിന്നാണ് അത് വന്നത്. മഹാനായ ശാസ്ത്രജ്ഞൻ ഡാൽട്ടൺ ആധുനിക പരമാണു സങ്കല്പം അവതരിപ്പിച്ചു. ദ്രവ്യം, അത് പദാർത്ഥം, അത് ഖരമാണെങ്കിലും ദ്രാവകമാണെങ്കിലും വാതകമാണെങ്കിലും അതിൻ്റെ അടിസ്ഥാന ഘടകം പരമാണു അഥവാ ആറ്റം ആണെന്ന ധാരണയാണത്. ആറ്റം എന്ന് വെച്ചാൽ വിഭജിക്കാനാവാത്തത് എന്നുള്ളതാണ്. നിർവചനപ്രകാരം അങ്ങനെയാണ്. ഓരോ മൂലകങ്ങളുടെയും അടിസ്ഥാന ഘടകമായി ഓരോ തരത്തിലുള്ള പരമാണുക്കൾ ഉണ്ടെന്നും അവ പല ചേരുവകളിൽ കൂടിച്ചേരുമ്പോഴാണ് സംയുക്തങ്ങൾ ഉണ്ടാവുന്നതെന്നുള്ള ധാരണ രസതന്ത്രത്തിന് വളരെ പ്രയോജനം ചെയ്തു. രസതന്ത്രത്തിൻ്റെ അടിത്തറ തന്നെ അതാണ്. പക്ഷെ പരമാണുവിനെ അന്തിമമാക്കിയാൽ, അതിനപ്പുറം അന്വേഷണം നടത്താനാവാത്ത വിധം സിദ്ധാന്തത്തിൻ്റെ വഴി അടച്ചാൽ ശരിയാവില്ല എന്ന് ആദ്യം പറഞ്ഞതൊരു ശാസ്ത്രജ്ഞനല്ല, അത് എംഗൽസ് ആയിരുന്നു. തത്വചിന്തകനായ എംഗൽസ് ആയിരുന്നു. ഏതൊരു വസ്തുവും മാറ്റത്തിന് വിധേയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ മാറ്റത്തിൻ്റെ ശക്തികൾ അതിനുള്ളിൽ തന്നെ ഉണ്ടാവുമെന്നും അണുവിൻ്റെ ഉള്ളിൽ മറ്റ് ഘടകങ്ങൾ ഉണ്ടായേ മതിയാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ശാസ്ത്രലോകം അത് അംഗീകരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ തത്വചിന്ത ശാസ്ത്രത്തിന് വെളിച്ചം കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. മാത്രമല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിൽ അണുവിനെ അണുഭേദനം മനുഷ്യൻ നടത്തി, അണുവിനെ വിഭജിച്ചു എന്ന് മാത്രമല്ല, പ്രകൃതിയിൽ വലിയ അണുഭാരമുള്ള മൂലകങ്ങൾ, അണു പരമാണുക്കൾ നിരന്തരമായി വിഭജിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. റേഡിയോ ആക്ടിവിറ്റി എന്നുള്ള ആ പ്രതിഭാസം. അപ്പോൾ അതൊരു ഉദാഹരണം മാത്രം. തത്വചിന്തയ്ക്ക് ജീവിതത്തിലും ശാസ്ത്രത്തിലും ശാസ്ത്രജ്ഞന്മാർക്ക് പോലും വെളിച്ചം കാണിച്ചു കൊടുക്കാവുന്ന ഒരു പങ്ക് വഹിക്കാൻ കഴിയും. അത് ശാസ്ത്രത്തിൻ്റെ നിയമങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെയും പ്രകൃതിയുടെയും വളരെ സാമാന്യമായ നിയമങ്ങൾ കണ്ടെത്തുമ്പോൾ ദ്വന്ദ്വാത്മക ഭൗതികവാദം അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തെക്കുറിച്ച് ഇന്ന് നമുക്കറിയാവുന്ന അറിവാകുന്ന സാമാന്യ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെയും അതിൻ്റെ മാറ്റത്തെയും അതിൽ വ്യക്തിയുടെ പങ്കിനെയും വിശദീകരിക്കുകയാണ് മാർക്സിസം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവാണ് സ്വാതന്ത്ര്യം എന്നുള്ള ധാരണയാണ് ഉരുത്തിരിയുന്നത്. ഉദാഹരണത്തിന് ഒരു പ്രകൃതി ശക്തിയുടെ കാര്യം എടുക്കുക. അപ്പോൾ നിയമം നമുക്കറിയാമെങ്കിൽ അതിനെ നമുക്ക് മനുഷ്യ ജീവിതത്തിന് ഗുണകരമായി ഉപയോഗിക്കാം. അതിൻ്റെ നിയമം അറിയാതെ അതുമായിട്ട് ഇടപെട്ടാൽ നമുക്ക് തിരിച്ചടി ഉണ്ടാവും. അപ്പോൾ ഇതേ വിധത്തിൽ പ്രകൃതിയിലെയും സമൂഹത്തിലെയും മനുഷ്യചിന്തയിലെയും നിയമങ്ങളെക്കുറിച്ച് അറിവുണ്ടാവുകയും ആ അറിവാണ് സ്വാതന്ത്ര്യം. നിയമങ്ങൾ അറിയും തോറും നിയമങ്ങൾ അറിയും തോറും നമ്മൾ സ്വതന്ത്രരാകും. പ്രകൃതിയിലും സമൂഹത്തിലും ചിന്തയിലുമുള്ള നിയമങ്ങൾ അറിഞ്ഞ് സ്വതന്ത്രരാകാൻ തത്വചിന്ത നമ്മളെ സഹായിക്കുന്നു. വസ്തുനിഷ്ഠ നിയമങ്ങൾ അറിഞ്ഞ് അതിനനുസൃതമായി ചിന്തയിലും പ്രവൃത്തിയിലും കൊണ്ടുവരുന്ന അച്ചടക്കമാണ് സ്വാതന്ത്ര്യം. അപ്പോൾ ഈ തരത്തിൽ പ്രപഞ്ചത്തെയും സമൂഹത്തെയും ജീവിതത്തെയും ശാസ്ത്രീയമായി നോക്കിക്കാണാൻ, അവിടെയൊക്കെ പ്രവർത്തനത്തിനുള്ള വഴികാട്ടിയായി, മാറ്റത്തിനുള്ള ദർശനമായി നമുക്ക് നമ്മുടെ ചി നമ്മളെ സഹായിക്കുന്ന ചിന്താഗതിയാണ് മാർക്സിസം. അതുകൊണ്ടാണ് നമ്മൾ മാർക്സിസ്റ്റുകളായിരിക്കുന്നത്. മാർക്സിസം സ്വീകരിക്കേണ്ടത് ഏതൊരാളുടെ, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന തൊഴിലാളിയുടെയും സാധാരണക്കാരൻ്റെയും മാത്രമല്ല ശാസ്ത്രജ്ഞൻ്റെയും ആവശ്യമാണ് മാർക്സിസം അറിഞ്ഞിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ധാരണകളുമായി പരിചയപ്പെടുക എന്നുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ അവതരണം ചുരുക്കുന്നു. നന്ദി.